മനോഹരമായ കൊത്തുപണികളാണ് അകത്ത്. 4 അടി നീളവും 4 അടി വീതിയുമുള്ള 8 തൂണുകൾ പള്ളിയിലുണ്ട്. 8 തൂണുകളിലും വ്യത്യസ്തങ്ങളായ കൊത്തുവേലകൾ, എന്നാൽ കാഴ്ചയിൽ ഒരുപോലെ. അത്യാകർഷകവും മനോഹരങ്ങളുമായ ഈ പള്ളിയിലെ അലങ്കാരപ്പണികൾ പിന്നീട് ബ്രിട്ടീഷുകാർ മായ്ച്ചുകളഞ്ഞു. ജയിലറ. ശത്രുവിനോട് വെറുപ്പും മിത്രത്തോട് സ്നേഹവും എന്നത് ടിപ്പുവിൻ്റെ നയമായിരുന്നു. ആവശ്യങ്ങളായ ശിക്ഷകൾക്കു വേണ്ടി TIPU നിർമ്മിച്ച ജയിലറയാണ് ഇത്. നിരവധി ഇംഗ്ലീഷ് ഭടന്മാർക്ക് TIPU ഇവിടെ ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. ടിപ്പുവിൻ്റെ ബുദ്ധികൂർമ്മതയും ശിക്ഷയുടെ കാഠിന്യവും ഈ ജയിലറ നമുക്ക് പറഞ്ഞു തരും. പാലസ്. ടിപ്പുവിൻ്റെ കൊട്ടാരം ഇന്ന് ചരിത്രത്തിലില്ല. അമൂല്യ ശേഖരങ്ങളുടെ കലവറയായ കൊട്ടാരം ടിപ്പുവിൻ്റെ അന്ത്യത്തോടെ ബ്രിട്ടീഷുകാർ ഇടിച്ചു നിരപ്പാക്കി. അവിടെയുള്ള സർവ്വ വസ്തുക്കളും അവർ കൊള്ളയടിച്ചു. 40,000-ത്തോളം പുസ്തകങ്ങൾ, അമൂല്യരത്നങ്ങൾ, വസ്ത്രങ്ങൾ, ആയുധങ്ങൾ സർവ്വതും അവർ കൊള്ളയടിച്ചു. മൈസൂരിൻ്റെ ഇന്നത്തെ പ്രൗഢിയുടെ യഥാർത്ഥ അവകാശിയായ ടിപ്പുവിനെ സമൂഹ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ആ കൊട്ടാരം തന്നെ അവർ ഇടിച്ചു നിരത്തി. താൻ വിശ്വസിക്കുന്ന ദർശനത്തിൽ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവർക്ക് വിശ്വാസ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്ത ടിപ്പുവിൻ്റെ കോട്ടയിൽ 2 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. അതും ടിപ്പുവിൻ്റെ അരമനയുടെ മുമ്പിൽ. അറബി, ഉറുദു, ഫാർസി, ഇംഗ്ലീഷ്, ഫ്രാൻസ്, പോർച്ചുഗീസ് ഭാഷകൾക്ക് പുറമെ ഖുർആൻ, ഹദീസ്, തർക്കശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു ടിപ്പുവിന്.
TIPU മൈസൂരിൻ്റെ യശസ് ലോകമെങ്ങും വ്യാപിപ്പിച്ചു. അഫ്ഗാൻ, തുർക്കി, മൗറീഷ്യസ്, ഫ്രാൻസ്, ഇറാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളുമായി ടിപ്പുവിന് അഗാധ ബന്ധമുണ്ടായിരുന്നു. മൈസൂരിൽ ചന്ദന വ്യവസായം തുടങ്ങിയത് ടിപ്പുവായിരുന്നു. കൃഷി, വ്യവസായം, കച്ചവടം, ജലസേചനം, റോഡ് നിർമ്മാണം എന്നിവയിലും TIPU തൻ്റെ അതുല്യമായ കഴിവ് തെളിയിച്ചു. മൈസൂരിലെ വൃന്ദാവൻ അണക്കെട്ടിന് ആദ്യമായി തറക്കല്ലിട്ടത് ടിപ്പുവായിരുന്നു. പക്ഷേ യുദ്ധങ്ങളുടെയും സന്ധികളുടെയും ആ കാലങ്ങളിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ 250 വർഷങ്ങൾക്ക് ശേഷം അവിടെ ഖനനം നടത്തിയപ്പോൾ കിട്ടിയ ഒരു ശിലാഫലകം ഇന്നും വൃന്ദാവനിൽ കാണാം. വോഡയാർ മഹാരാജാവ് ആ ശിലാഫലകത്തിലെ എഴുത്ത് ഇങ്ങനെ വിവർത്തനം ചെയ്യുന്നു. ബാംഗ്ലൂരിലെ ലാൽബാഗ് TIPU നിർമ്മിച്ചതായിരുന്നു. അത് ഒരു ഉദ്യാനമല്ല, മറിച്ച് പാഠശാലയും കൂടിയായിരുന്നു. ഇംഗ്ലണ്ടിലെ ഓക്ക് മരവും മെക്സിക്കോയിലെ അപ്പോക്കട്ടോ മരവും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലെ പൈൻ മരവും അവിടെ വളർന്നത് ടിപ്പുവിൻ്റെ താൽപ്പര്യം കൊണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വിധിവിലക്കുകൾ അക്ഷരം പ്രതി പാലിച്ചയാളാണ് TIPU. 5 നേരത്തെ നിസ്കാരം കൃത്യമായി ചെയ്തു അദ്ദേഹം. അന്തഃപുരത്തിലെ സ്ത്രീകളോട് മര്യാദയിൽ വർത്തിച്ച ടിപ്പുവിനെക്കുറിച്ച് ശത്രുക്കൾ പോലും മദ്യപാനിയെന്നോ വ്യഭിചാരിയെന്നോ വിളിക്കാതിരുന്നെങ്കിൽ അത് സൂഫി ചിന്തയുടെ അഗാധമായ സ്വാധീനം കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. ടിപ്പുവിൻ്റെ ദർബാറിലെ പ്രധാനികൾ പൂർണ്ണയ്യ, കൃഷ്ണറാവു, അപ്പറാവു മുതലായവരായിരുന്നു എന്നതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മതവീക്ഷണം നമുക്ക് മനസ്സിലാക്കാം. TIPU ഏറ്റവും വെറുത്ത ശത്രു ഏതെങ്കിലും നാട്ടുരാജാവായിരുന്നില്ല, മറിച്ച് ഈ നാടിനെ കയ്യിലാക്കാൻ ഇവിടെ വന്നിറങ്ങിയ ബ്രിട്ടീഷുകാരായിരുന്നു. അവരാകട്ടെ ടിപ്പുവിൻ്റെ ചരിത്രം പരമാവധി വളച്ചൊടിച്ചു. കേവലമൊരു യോദ്ധാവായിരുന്നില്ല TIPU, മറിച്ച് തികഞ്ഞ ഒരു മനുഷ്യൻ, വാക്കുകൾ അക്ഷരം പ്രതി നടപ്പാക്കിയ രാജ്യസ്നേഹി. മലബാറിൻ്റെ സാമൂഹ്യസ്ഥിതി വളരെ പരിതാപകരമായ സമയത്താണ് ടിപ്പുവിൻ്റെ ആഗമനം. അരാജകത്വവും അക്രമവും ഉച്ചനീചത്വവും എങ്ങും നടമാടിയ ആ സാഹചര്യത്തിൽ ടിപ്പുവിൻ്റെ ആഗമനം താഴ്ന്ന ജാതിക്കാരന് ഒരു സ്വർഗാനുഭവമായി. പീഡനവും ഉച്ചനീചത്വവും TIPU തുടച്ചു മാറ്റിയപ്പോൾ ഉന്നത കുലജാതർക്ക് അതത്ര രസിച്ചില്ല. അവരൊക്കെയും ടിപ്പുവിനെ മതഭ്രാന്തനാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. ഇന്ന് മലബാറിൽ കാണുന്ന പുരോഗതിയുടെ അസ്ഥിവാരമിട്ടത് ടിപ്പുവാണ്. കുടിയാന്മാരെ പീഡിപ്പിക്കുന്ന ജന്മിത്ത സമ്പ്രദായം തുടച്ചു നീക്കാൻ ഇന്ത്യയിൽ ആദ്യമായി ശ്രമിച്ചത് ടിപ്പുവായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം.
ടിപ്പുവിൻ്റെ വരവോടെ മലബാർ ശോഭിച്ചു. അദ്ദേഹത്തിൻ്റെ വരവോടെ നിരവധി സ്ഥലങ്ങൾ പ്രസിദ്ധമായി. മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പ് എന്ന പ്രദേശത്ത് ടിപ്പുവിൻ്റെ പട തമ്പടിച്ചു. ആ ഗ്രാമം അങ്ങനെ പടപ്പറമ്പ് എന്ന് അറിയപ്പെട്ടു. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ TIPU ആയുധപ്പുരയാക്കി ഉപയോഗിച്ച ജൈനമഠം ഇന്നും കാണാം. സുൽത്താൻസ് ബാറ്ററി എന്ന വാക്ക് ലോപിച്ചാണ് സുൽത്താൻ ബത്തേരിയായത്. കണ്ണൂർ ജില്ലയിലെ മുട്ടത്തുള്ള സുൽത്താൻ തോട് പണി കഴിപ്പിച്ചത് ടിപ്പുവായിരുന്നു എന്നതാണ് ചരിത്രം. കോഴിക്കോട്ടെ പാളയം തുടങ്ങി നിരവധി സ്ഥലപ്പേരുകൾ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ പ്രതീകങ്ങളാണ്. കാസർകോട്ടുള്ള ബേക്കൽ കോട്ട, കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട, ഫറൂഖിലെ ഫറൂഖ് കോട്ട, പാലക്കാട്ടെ പാലക്കാട് കോട്ട, പാലൂരിലെ പാലൂർ കോട്ട, വടകരയിലെ കോട്ട മൈതാനം, കുറ്റ്യാടി ഇവയൊക്കെ ടിപ്പുവിൻ്റെ താവളങ്ങളായി മാറി. മലബാറിൽ കൃഷിക്ക് ഊന്നൽ നൽകിയ TIPU കർഷകർക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകി. ജലസേചനത്തിന് ഏറ്റവും നല്ല മാർഗമായിരുന്നു TIPU ആസൂത്രണം ചെയ്തത്. നാട്ടിൽ വലിയ കിണറുകളും കുളങ്ങളും നിർമ്മിച്ചു അദ്ദേഹം. നാവികസേനയ്ക്ക് പരിശീലനം നൽകാൻ മംഗലാപുരത്ത് TIPU സൈനിക കോളേജ് സ്ഥാപിച്ചു. കണ്ണൂരിലും കാസർകോട്ടും ഓരോ നെയ്ത്തുശാലകൾ അദ്ദേഹം സ്ഥാപിച്ചു. മലബാറിലെ അധിക റോഡുകളുടെയും ശില്പി TIPU സുൽത്താനാണെന്നത് അധിക പേർക്കും അറിയാത്ത കാര്യമാണ്. രണ്ടാൾക്ക് കഷ്ടപ്പെട്ട് നടക്കാൻ കഴിയുന്ന മലബാറിലെ ഊടുവഴികൾ ടിപ്പുവിൻ്റെ ആഗമനത്തോടെ 12 മീറ്ററോളം വീതിയുള്ള റോഡുകളായി മാറി. റോഡുകൾക്കിരുവശവും തണൽമരങ്ങളായി അത്തി, ആൽ, മാവ് മുതലായ മരങ്ങൾ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചു. ഇന്നും ടിപ്പുവിൻ്റെ റോഡുകൾ പ്രത്യേകം അറിയാം. യാത്രക്കാരുടെ സഹായത്തിനായി അത്താണികളും തണ്ണീർ പന്തലുകളും TIPU നിർമ്മിച്ചു. Kozhikode Palakkad Chettur Thamarassery road, Malappuram Thamarassery road, Kozhikode Farook road, Farook Tirurangadi Manjeri Pattambi Walayar Coimbatore വരെ ഉള്ള റോഡ്, പാലക്കാട് ഡിണ്ടിക്കൽ റോഡ്, വെങ്കട്ട കോട്ടയിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന റോഡ്, ഏഴിമലയിൽ നിന്നും നിരവധി സ്ഥലത്തേക്കുള്ള റോഡുകൾ. മലബാറിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കും അദ്ദേഹം കരം ഒഴിവാക്കി കൊടുത്തിരുന്നു എന്ന കാര്യം അദ്ദേഹത്തെ മതഭ്രാന്തനാക്കി ചരിത്രം വളച്ചൊടി.